Hi, Safvanrandathani. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞത്, ഞാൻ ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന എന്റെ ഫ്രണ്ടുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴാണ് ഈ ഇടയായിട്ട് കൂടുതലായിട്ട് സ്ത്രീകളുടെ കൈ മുറിയ, കാല് മുറിയ, അങ്ങനെ പല ആക്സിഡന്റ് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഉണ്ടാവേണ്ടതാണ് ആക്സിഡന്റ് എന്ന് പറയും. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകൾ ഹോസ്പിറ്റലിൽ വരുന്നത്. കാരണം ചോദിച്ചപ്പോൾ കൂടുതലായിട്ട് പറഞ്ഞത് വില്ലനായിട്ടുള്ള ഒരേ ഒരു സാധനം ഇവനാണ്, ലാഡർ. അപ്പൊ ലാഡർ, CD അങ്ങനെ പല ഭാഷയിലും പറയും. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ ആണുങ്ങൾ ഇതിമ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് ഒന്ന് പൊന്തി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ചാടി രക്ഷപ്പെടുക, അങ്ങനത്തെ പല പരിപാടികൾ നടക്കും. കൂടുതലായിട്ട് സ്ത്രീകൾ ചെയ്യുമ്പോഴാണ് ഇത് അപകടത്തിൽപ്പെടുന്നത്. നമുക്ക് ആർക്കും പേടിയില്ലാത്ത സംഭവമാണ്. പെട്ടെന്ന് നിങ്ങൾ കയറും, പല പണികളും എടുക്കും. എന്ത് സാധനം നമ്മൾ അടുക്കും തോറും അതിനോടുള്ള ഒരു പേടി, ഭയം നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ ആലോചിക്കുക. ഇപ്പൊ എന്റെ പരിചയത്തിൽ തന്നെ ഒരു ഇത്ത ഇത് കയറിയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ മേലെ വീണു. പക്ഷെ നിലത്ത് വീണിട്ട് ഓർക്കൊന്നും പറ്റില്ല. പക്ഷെ ഈ പിന്നെ വന്ന് വീണ ഈ ലാഡറാണ്. അത് വാരിയെല്ല് വന്ന് വീണിട്ട് വാരിയെല്ല് പൊട്ടുന്ന ഒരു അവസ്ഥ ഉണ്ടായി. അപ്പോ എല്ലാവരും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത് ലേഡീസിനോടാണ്. നിങ്ങൾ കയറുന്ന സമയത്ത് എന്തെങ്കിലും വർക്ക് ഇതിന്റെ മേലെ കയറി ചെയ്യുന്ന സമയത്ത് ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പോൾ നമുക്കത് ഡേഞ്ചർ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പൊ നമ്മൾ കൂടുതലായിട്ട് ഒരാൾ താഴെ പിടിക്കാനുള്ള സെറ്റപ്പ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. കയറുക, ഫാൻ തുറക്കുക. നമുക്ക് ഇനി മേലേക്ക് കയറിയാൽ ഫാനൊക്കെ തുറക്കാൻ പറ്റും. ഇവിടെ നിന്ന് ഒന്നും കൂടി അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ബാലൻസ് പോയി. ഒന്ന് ഇളകിയാൽ നമ്മൾ താഴോട്ട് പോകും. അപ്പൊ കൂടുതലായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ സപ്പോർട്ടിന് ഇതിലൊപ്പം കയറുക, അയാൾ വെറുതെ നിൽക്കലൊന്ന് പിടിക്കുക. അങ്ങനെ ആകുമ്പോൾ പക്ഷേ മറ്റേത് നമ്മളിതിപ്പോ പുതിയ ലാഡറൊക്കെ ആകുമ്പോൾ കറക്റ്റ് ഫിറ്റിങ്സിൽ നിൽക്കും. കുറച്ചും കൂടി ഒരു നല്ല ഉപയോഗമുള്ള ലാഡറാണെങ്കിൽ ഒരു ചെറിയൊരു ആട്ടം എല്ലാ ലാഡറിനും ഉണ്ടാവും. അപ്പൊ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക. ഒരാളെ താഴെ പിടിച്ചിട്ട് നമ്മൾ എല്ലാ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ എല്ലാവരും നല്ല ശ്രദ്ധിക്കുക. കാരണം ഇപ്പൊ കൂടുതലായിട്ട് നമ്മൾ ഈ റമദാൻ പ്രമാണിച്ചൊക്കെ ആകുമ്പോൾ എല്ലാവരും നനച്ചുകുളിയും, നമ്മളെ സ്ത്രീകളൊക്കെ പാവപ്പെട്ടവരാണ്, കഷ്ടപ്പെട്ടിട്ടാണ് വീടിന്റെ ഓരോ മുക്കും മൂലയും കേകി വൃത്തിയാക്കുന്നത്. അത് നമ്മൾ പരിഗണിക്കണം. അതിനിടയിൽ അവർക്കൊന്നും പറ്റാതെ നോക്കേണ്ടത് നമ്മുടെ വീട്ടിലെ ആളുകളുടെ ഒരു ഉത്തരവാദിത്തമാണ്. അപ്പൊ ആണുങ്ങൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഇവർ ഇങ്ങനത്തെ ഓരോ പ്രവൃത്തികൾ ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കുക. ഓക്കെ.